നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വയലുകളൊക്കെ എന്തൊരു ഭംഗിയല്ലേ കാണാൻ. അതേപോലെ തന്നെ സംഭവം നമ്മുടെ പട്ടാമ്പി ഉണ്ടല്ലോ, നൈസ് സ്ഥലമാണ് കേട്ടോ. നമ്മുടെ നിളയുടെ തീരത്ത് പ്രകൃതിയിൽ ഭംഗിയിൽ കുളിച്ചു നിൽക്കുന്ന ആ സ്ഥലമൊക്കെ കാണാൻ എന്തൊരു ചന്താണെന്നറിയോ. അതേപോലെ തന്നെ പാലക്കാട് ഏറ്റവും കൂടുതൽ സിനിമാ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പട്ടാമ്പി മാജിക് ഫ്രെയിം തിയേറ്ററിൻ്റെ ഒരു ലോകത്തേക്കാണ് കേട്ടോ നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്.
പട്ടാമ്പിയുള്ള ഗരുഡ മാളിൽ വർക്ക് ചെയ്യുന്ന മാജിക് ഫ്രെയിമിൻ്റെ തിയേറ്ററിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് magic frame cinemas, magic in every frame എന്നിട്ട് ഒരു നമുക്ക് എൻട്രൻസ് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രൻസ് നേരെ കയറി വരുമ്പം തന്നെ നമുക്കിവിടെ ഒരു ചെറിയ ഇരിപ്പിടം കാണാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ മാജിക് ഫ്രെയിമിൻ്റെ തനത് എംബ്ലം ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ നേരെ ഓപ്പോസിറ്റ് നമുക്കിവിടെ ടെക്സ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടെക്സ്ചർ സംവിധാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ മാജിക് ഫ്രെയിമിൻ്റെ ഒരു ബ്ലാക്കിലാണ് മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം കൊടുത്തിരിക്കുന്നത്. മാജിക് ഇൻ എവരി ഫ്രെയിം എന്നുള്ളൊരു ലെറ്റർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ടെക്സ്ചർ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ബ്ലാക്ക് ഫ്രെയിം വരുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുമ്പോൾ നമുക്ക് ടിക്കറ്റിനെ കുറിച്ച് ചോദിച്ചു നോക്കാം. എത്രയാണ് ടിക്കറ്റ് ചാർജൊക്കെ വരുന്നത്?
150 രൂപ കേട്ടോ.
150 രൂപ. ഒറ്റ റേറ്റ് ആണോ അല്ലെങ്കിൽ?
അല്ല, 300 രൂപയുടെ സീറ്റുണ്ട്. സ്ക്രീൻ 2-ൽ 4K വിത്ത് അറ്റ്മോസ് ആണ്. അപ്പോൾ അതിൽ റിക്ലൈനർ സീറ്റിന് ഒരു സീറ്റിന് 300 രൂപ വരും.
300 രൂപ അല്ലേ? ഓക്കെ. നിങ്ങൾ ഓൺലൈനിൽ ടിക്കറ്റ് പാർട്ണറാരാണ് വരുന്നത്?
Book my show.
Book my show അല്ലേ? വേറെ വാട്സപ്പ് നമ്പർ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
നമ്മളിവിടെ വിളിച്ച് ബുക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. അത് വിളിച്ചിട്ട് നമ്മൾ എത്ര സീറ്റാണ് വേണ്ടത്, ഏത് മൂവിയാണ്, ഏതാ ടൈമെന്ന് ചോദിച്ചിട്ട് നമ്മൾ ബുക്ക് ചെയ്ത് വെക്കും. അത് വന്നതിന് ശേഷം പേയ്മെൻറ്റ് കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്താൽ മതി.
ബുക്ക് ചെയ്ത്.
എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും വാങ്ങുന്നില്ല.
ഓക്കെ. അപ്പോൾ ഇവിടെ ലോക എന്ന് പറഞ്ഞ സിനിമയൊക്കെ കളിച്ചില്ല, നല്ല തിരക്കുണ്ടായിരുന്നു?
ആ, നല്ല തിരക്കുണ്ടായിരുന്നു.
തിരക്കുണ്ടായിരുന്നല്ലേ?
ആ ആ.
മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു?
ഓ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ.
എന്താ പേര് വരുന്നത്?
സുരഭി.
സുരഭി. രണ്ടാളെ വീട് അടുത്ത് തന്നെയാണോ അവിടെ?
അല്ല, എൻ്റെ ലോങ്, കുറച്ച് ലോങ്ങാണ്.
ലോങ്ങാണല്ലേ? ചേച്ചീൻ്റെ വീട് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇൻറ്റീരിയലിന് നല്ലൊരു പ്രാധാന്യം കൊടുത്ത് നല്ലൊരു ലോബി കാണാം.
ഞാൻ മരുതൂരാണ്.
പിന്നെ നമുക്കിവിടെ സാമ്രാജ്യം മമ്മൂട്ടിൻ്റെ പഴയ സിനിമ റീ റിലീസാകാൻ പോവാണ്. കിങ് is back എന്ന നല്ലൊരു ക്യാപ്ഷൻ കൊടുത്തിട്ട് മമ്മൂട്ടീൻ്റെ പഴയ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ഈ അടുത്ത മാസം റിലീസാകാൻ പോകുന്ന കാന്താരയുടെ പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല മനോഹരമായി ഡിസൈൻ ചെയ്ത, അതും സിമ്പിളായി ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു ലോബി നമുക്കിവിടെ കാണാവുന്നതാണ്. നമുക്ക് ഫസ്റ്റ് കാണുന്നത് സ്ക്രീൻ എന്ന് പറയുന്നത് സ്ക്രീൻ 3 ആണ്. പിന്നെ നേരെ 2 ആണ്, അതിൻ്റെ അപ്പുറത്താണ് 1 വരുന്നത്. അപ്പോൾ ഒരു അടിപൊളി ആംബിയൻസിൽ നിൽക്കുന്ന ഒരു നല്ല ലോബി ആട്ടോ ഇവിടുത്തത്.
അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് തിയേറ്ററിൽ സിനിമ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, ആ അടിപൊളി ആംബിയൻസ് ഉള്ളൊരു സ്ഥലം കേട്ടോ. നിങ്ങൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നമുക്കിവിടെ മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കുഷൻ ടൈപ്പിൽ സോഫകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മോഡേൺ ലുക്കിലാണ് ഇവിടുത്തെ ഇൻറ്റീരിയലൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായ നല്ല വൃത്തി തന്നെ ടൈൽസൊക്കെ പാകി അടിപൊളിയായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ക്രീൻ വണ്ണിൻ്റെ ഡീറ്റെയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നല്ല LED red LED strip ലൈറ്റൊക്കെ കൊടുത്തിട്ട് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ കാർപ്പറ്റൊക്കെ വിരിച്ച് അതിമനോഹരമായ ഒരു ഓഡിറ്റോറിയം കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് ലുക്ക് വൈസിൽ നോക്കുന്ന സമയത്ത് വളരെ മനോഹരമായി അതും വൃത്തി തന്നെ ഡിസൈൻ ചെയ്ത എല്ലാ സംവിധാനങ്ങളും നമുക്കിവിടെ കാണാവുന്നതാണ് കേട്ടോ. ഒരു പ്രത്യേക ഡിസൈനാണ്. നമുക്ക് റെഡാണോ ഒരു റെഡിൽ ചെറിയ ഇളം റെഡാണോ എന്നറിയില്ല, കറക്റ്റ് നമുക്ക് മനസ്സിലാവില്ല, ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്നറിയില്ല. നല്ല വാം ലൈറ്റ് LED ഏറ്റവും ടോപ്പ് നിന്ന് താഴെ വരെ രണ്ട് സ്ഥലങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് ബ്ലാക്കിൽ പിന്നെ വൈറ്റ് ചെറിയ ചെറിയ LED ബൾബുകൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ പ്രത്യേക രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ തിയേറ്ററിന് ആ ഒരു ആംബിയൻസ് വളരെയധികം നമുക്ക് അടിപൊളിയാവുന്നതാണ്. പിന്നെ സീറ്റുകളുടെ കളർ കോമ്പിനേഷൻ കണ്ടില്ല, റെഡിൽ ഇങ്ങനെ കുളിച്ച് കിടക്കുകയാണ്. പിന്നെ നല്ലൊരു സ്ലോപ്പ് ടൈപ്പിലാണ് ഇവിടെ മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്, സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. നടുക്ക് കൂടിയാണ് വഴി കൊടുത്തിരിക്കുന്നത്. ഈ സ്റ്റെപ്പിലൊക്കെ LED red LED സ്ട്രിപ്പുകളൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്കിവിടെ കിടന്നുറങ്ങാൻ പറ്റുന്ന ആ ഒരു ആംബിയൻസിലാട്ടോ, നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിലാണ് ഇവിടെ മൊത്തത്തിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടിപൊളി കാർപ്പറ്റൊക്കെ വിരിച്ച് നല്ല സെറ്റപ്പാക്കിയിട്ടുണ്ട്. അടിപൊളി സംഭവം കേട്ടോ. ഒരു മണ്ണോ ചളിയോ പൊടിയോ ഒന്നുമില്ല, അത്രയും മനോഹരമായിട്ടാണ് സ്ക്രീൻ മണ്ണ് ഇവർ കൊണ്ടുനടക്കുന്നത്. എനിക്ക് ആ ഈ LED സ്ട്രിപ്പും അതേപോലെ LED ബൾബുകളൊക്കെ കൊടുത്തിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും ടോപ്പിൽ ഗ്രിഡിലാണ്, ബ്ലാക്ക് ഗ്രിഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഓഡിറ്റോറിയത്തിനെ മനോഹരമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് വാം ലൈറ്റ് LED ബൾബുകൾ അങ്ങിങ്ങായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻ വണ്ണിൽ 169ഓളം സീറ്റുകളാണ് നമുക്ക് മൊത്തത്തിൽ വരുന്നത്. അതും 150 രൂപ ടിക്കറ്റ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ 150 രൂപയ്ക്ക് വെർത്തായിട്ടുള്ള സീറ്റുകളാണ് ഇവിടെ മാനേജ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നല്ല കപ്പ് ഹോൾഡർ കൊടുത്ത് നല്ല കുഷൻ സീറ്റുകളാണ്. അത്യാവശ്യം ലെഗ് സ്പേസും ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓഡിറ്റോറിയം വണ്ണിൽ നിൽക്കുമ്പോൾ ഭീമാകാരനായ 40 അടിയുടെ സിൽവർ സ്ക്രീൻ നമുക്കിവിടെ കാണാവുന്നതാണ്.
2K പ്രൊജക്ഷനിലാട്ടോ വർക്ക് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത്രയും വലിയ സ്ക്രീനിലെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ എന്ന് പറയുന്നത് അപാരമായിരിക്കും. ലോകയൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ഈ തിയേറ്ററിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ സ്ക്രീൻ വണ്ണിൽ 7.1 ഡോൾബീൻ്റെ സൗണ്ട് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. അതും പൾസിൻ്റെ സ്പീക്കറിൻ്റെ സപ്പോർട്ടോടു കൂടി 16ഓളം സ്പീക്കറുകളാണ് ഈ ഓഡിറ്റോറിയത്തിൽ വർക്ക് ചെയ്യുന്നത്.
നമ്മളിവിടെ ഫ്രൈസ് ഐറ്റംസ് ഉണ്ട്. അത് nuggets, chicken popcorn, chicken nuggets, French fries, chicken samosa, അതൊക്കെ നമ്മൾ സീറ്റ് ഓർഡർ എടുത്തിട്ട് അവിടെ കൊണ്ട് കൊടുക്കാറുണ്ട്.
നമുക്ക് വരുന്ന ഓർഡറുകൾ നമുക്ക് നമ്മൾ തന്നെ കറക്റ്റ് പ്രോപ്പറായിട്ട് സീറ്റിലേക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ വരുന്ന ഐറ്റംസിൻ്റെ റേറ്റൊക്കെ വരുന്നത് എല്ലാം റീസണബിൾ റേറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമുക്ക് എല്ലാ ക്ലാസ്സും, അതായത് മിഡ്, ലോ ലെവൽ, അങ്ങനെ എല്ലാവർക്കും നമുക്ക് കറക്റ്റായിട്ട് മേടിക്കാൻ പറ്റും ഇവിടുന്ന് ഐറ്റംസ്. ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല റേറ്റിൽ.
അപ്പോൾ ഓഡിറ്റോറിയം 1 ഓഡിറ്റോറിയം 2ലേക്ക് എത്തുമ്പം മൊത്തത്തിൽ ചേഞ്ചാണ്. വിശാലമായ ഒരു ഓഡിറ്റോറിയം നമുക്ക് കാണാവുന്നതാണ്. 260ഓളം സീറ്റുകളാണ് ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇളം പച്ച കളറുള്ള സീറ്റുകളാണ്. ആ സീറ്റിൻ്റെ നടുക്ക് നമുക്ക് തലയൊക്കെ വെക്കുന്ന ഭാഗത്ത് മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം കൊടുത്തിട്ടുണ്ട്, കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 150 രൂപയും 300 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഏറ്റവും പുറകത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 300 ആണ്. അപ്പോൾ ഞാൻ തിയേറ്ററിൻ്റെ ഏറ്റവും പുറകിൽ നല്ല കിടന്ന് സിനിമ കാണാൻ പറ്റിയ റിക്ലൈനർ സീറ്റോട് കൂടിയ സംവിധാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കരിനീല കളറിലാണ് ഈ സീറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. 300 രൂപ ടിക്കറ്റ് ചാർജ്. നമുക്കിതവിടെ അതിൻ്റെ നമുക്ക് എന്താ പറയുക അടിപൊളിയായിട്ട് ആംബിയൻസ് സിനിമ കാണാം. നമുക്ക് ഏത് വിധത്തിലും ഇത് ചെയ്യാം കേട്ടോ. ഏറ്റവും പുറകിലോട്ട് പോവാം നമുക്ക്. അതേപോലെ തന്നെ തിരിച്ചിങ്ങോട്ടും വരുന്നുണ്ട്. അപ്പം നല്ലൊരു വെർത്തായ നമുക്ക് വിശാലമായിരുന്ന് സിനിമ കാണാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു സംവിധാനമൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമുക്ക്
ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഈ ഒരു വ്യൂവിൽ നിന്നാൽ നമുക്ക് ഇൻറ്റീരിയറിൻ്റെ ആ ഭംഗി നമുക്ക് മനസ്സിലാകാം. ഓഡിറ്റോറിയം 1-ൽ കൊടുത്ത പോലെ തന്നെ നടുക്ക് ഭാഗത്ത് LED spot ലൈറ്റുകൾ, ചെറിയ ചെറിയ LED ബൾബുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാം ലൈറ്റ് LEDകൾ മേലും താഴോട്ടേക്ക് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം രണ്ട് ഭാഗങ്ങളായിട്ട് കൊടുത്തിരിക്കുന്നത് കാണാറുണ്ട് തിയേറ്ററിൽ. പക്ഷേ ഇവിടെ അത് കണ്ടുവരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഇത്രയും ഭാഗത്തേക്ക് ഒരു ഇളം കളറുള്ള പച്ച കളറാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങോട്ടേക്ക് ബ്ലാക്ക്, പിന്നെ അവിടെ അങ്ങോട്ടേക്ക് ബ്ലാക്ക്, ഇളം പച്ച, അതേപോലെ തന്നെ ഒരു ഇളം മഞ്ഞ, ആ മിക്സിങ് കളർ സ്ക്വയർ രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. മനോഹരമായ രീതിയിൽ തന്നെ സ്പീക്കറുകളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാം. പിന്നെ നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന്. പിന്നെ നമുക്ക് ആ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ നല്ല ചെരിഞ്ഞ രീതിയിൽ തന്നെ ഇവിടുന്ന് മുകളിൽ നിന്നും ചെറുങ്ങനെ കുത്തനെ രീതിയിൽ തന്നെയാണ് സീറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓഡിറ്റോറിയം 2-ൽ നമുക്ക് പൾസിൻ്റെ സ്പീക്കറിൻ്റെ സപ്പോർട്ടോട് കൂടിയുള്ള 32 ചാനൽ രജിസ്റ്റേർഡ് ഡോൾബി അറ്റ്മോസിൻ്റെ കിടിലം ശബ്ദ സംവിധാനമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. 40ഓളം സ്പീക്കറുകൾ വാളിലും സീലിങ്ങിലായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗങ്ങളായിട്ട് രണ്ട് സബ് ഊഫറും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സെറ്റപ്പിൽ ഈ ഒരു ഓഡിറ്റോറിയം കാണുമ്പോൾ നമുക്ക് ഇവിടുത്തെ സൗണ്ടൊന്നും കേൾക്കാതെ പോയാൽ മോശമല്ലേ? നമുക്കൊന്ന് കണ്ടാലോ.
In the dark, full from all that he's eaten, heart content on feeding more from the motherland. Dreaming of more.
There lies.
Right now, you're listening to where cinematic audio has been. Because we are so used to hearing sound this way, we don't notice that it is merely a fraction of what its potential could be. But what if sound could be extraordinary again?
Engines are up and burning.
What if sound could be captivating, subtle, authentic? What if sound could be deeper, more dimensional? There's no need to wonder, because you're listening to Dolby Atmos. With Dolby Atmos, audio can precisely move in any direction within this theater, whether the sound sweeps from the back to all the way in front, arcs overhead, or moves anywhere in between. Today, you will feel every dimension. How does that sound?
അപ്പോൾ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം നല്ല കാലിബ്രേഷനൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്ക്രീനിലേക്ക് പോകുന്ന സമയത്ത് 40 അടിക്ക് മേലെ വരുന്ന അടിപൊളി സ്ക്രീനാണ് കേട്ടോ. ഡോൾബി അറ്റ്മോസ് എഴുതി അതിൻ്റെ എംബ്ലമൊക്കെ ഉണ്ടല്ലോ. ഇത്രയും വലിയ സ്ക്രീനിൽ അങ്ങനെ ഡോൾബി അറ്റ്മോസ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു നമുക്ക് മനസ്സിലൊരു പ്രത്യേക അങ്ങനെ തട്ടി നിൽക്കുന്ന പോലെയാണ്. അത്രയും നല്ല ആംബിയൻസിലാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ 4K പ്രൊജക്ഷനാണ്, അതും ക്രിസ്റ്റിയുടെ 4K പ്രൊജക്ഷനിലാണ് ഈ ഓഡിറ്റോറിയം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്യാബിൻ റൂമിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടെ പ്രൊജക്ട് റൂമിൽ നമ്മൾ ഓപ്പറേറ്റർ ഉണ്ട്, നമുക്ക് പരിചയപ്പെടാം. ബോസ് നമസ്കാരം, എന്താ പേര് വരുന്നത്?
രാഹുൽ.
രാഹുൽ. എവിടെയാണ് വീട്?
പള്ളിപ്പുറം.
പള്ളിപ്പുറം. ഇവിടെ അടുത്ത് തന്നെയാണോ? ഏത് കമ്പനീൻ്റെ പ്രൊജക്ടർ ഉപയോഗിക്കുന്നത്?
ഇവിടെ തന്നെയാണ്. ഇത് ക്രിസ്റ്റിയാണ് വരുന്നത്.
ക്രിസ്റ്റിൻ്റെ. അത് ലേസറാണോ ലാമ്പാണോ?
അത് ലേസറാണ് വരിക.
ലേസറാണല്ലേ, ലേസറാണല്ലേ.
RGB ലേസറാണ് വരിക.
അപ്പോൾ ഏതാ മോഡൽ നമ്പറൊക്കെ വരുന്നത്?
മോഡൽ നമ്പർ CP4415 വരിക.
15 അല്ലേ? പ്രോസസ്സർ ഏതാ വരുന്നത്?
IMS 3000 വരുന്നു.
3000 അല്ലേ. അപ്പോൾ ഇവിടെ 4K projection Dolby Atmos അല്ലേ? അപ്പോൾ എത്ര ചാനലിലേക്കാണ് വരുന്നത്?
ഇത് 32 ചാനൽ വരും.
32 ചാനൽ. അപ്പോൾ സ്പീക്കേഴ്സൊക്കെ ഏത് കമ്പനിയാണ്? പൾസും
സ്പീക്കേഴ്സ് പൾസാണ് വരുന്നത്.
പൾസാണ് വരുന്നത്, ആംപ്ലിഫയറും പൾസാണ് വരുന്നത്, എല്ലാം വരുന്നത്.
അതെ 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 പൾസാണ്.
എങ്ങനെയുണ്ട് ആൾക്കാരെ പ്രതികരണം എങ്ങനെയുണ്ട്?
അയ്യോ, എല്ലാവരും ഇങ്ങോട്ട് തന്നെ വരില്ലേ. ഈ സൗണ്ടും ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മളതിൽ ഈ സിറ്റി വെച്ചിട്ട് തന്നെ നമ്മൾ തന്നെ ടോപ്പ് വരുന്നത്.
ടോപ്പ്
സൗണ്ടൊക്കെ എല്ലാവരും അതന്നെ. എല്ലാവരും ഇപ്പം നമുക്ക് തന്നെ നല്ല കസ്റ്റമറുണ്ട്.
നല്ല കസ്റ്റമർ ഉണ്ടല്ലേ? ഇപ്പോൾ ഇവിടെ ലോഗോ കളിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്ക്രീനിൽ ലോഗോ കളിച്ചിട്ടുണ്ടായിരുന്നു.
എഫക്റ്റ് ആയിരിക്കും അല്ലേ?
പിന്നെ നല്ല എഫക്റ്റായിരുന്നു. അധികം ഇപ്പോൾ എല്ലാ ദിവസവും ഹൗസ്ഫുള്ളായിട്ട് ഓടിയുന്നത്, ഇതുവരെ ഒന്നും ക്യാൻസൽ ആയിട്ടില്ല.
ക്യാൻസൽ.
ആ.
ഓക്കെ, പിന്നെ അടിപൊളിയായിട്ട് പോകുന്നത്.
പിന്നല്ല, സൂപ്പർ. ആ.
ഈ 2 നിന്ന് 3യിലേക്ക് നേരെ എത്തുന്ന സമയത്ത് മൊത്തം ടോട്ടലി ചേഞ്ച് ആണ് കേട്ടോ. 3 എന്ന് പറയുന്നത് ഈ സ്ട്രക്ചറിൽ തന്നെ മൊത്തത്തിൽ ചേഞ്ച് ആണ്. 137-ന് മേലെ വരുന്ന സീറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 150 രൂപ ടിക്കറ്റ് ചാർജ് വരുന്നത്. സീറ്റുകളുടെ കളർ എന്ന് പറയുന്നത് ഒരു ആഷ് കളർ സീറ്റുകളാണ് വരുന്നത്. നമുക്ക് ഇവിടുന്ന് നേരെ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു കുത്തനെ കയറ്റം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഏറ്റവും പുറകിൽ നിന്ന് നമുക്ക് സിനിമ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീൽ തന്നെ ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസിൽ തന്നെയാണ് ഈ ഓഡിറ്റോറിയം ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ സ്ക്രീൻ 1 ആണെങ്കിലും സ്ക്രീൻ 2 ആണെങ്കിലും 3യിലെത്തുമ്പം ആ ഡിസൈനിൻ്റെ പാറ്റേണിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് നമുക്ക് വാം ലൈറ്റ് LED strip ബൾബുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ LED ചെറിയ ചെറിയ കുഞ്ഞു ബൾബുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ തിയേറ്ററിൻ്റെ ഒരു ഡിസൈൻ വെച്ച് നോക്കുകയാണെങ്കിൽ, ഒരു പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കുത്തനെയാണ്. ആ സ്ക്രീൻ 1 നിന്നും സ്ക്രീൻ 2ലേക്കും 3ലേക്ക് എത്തുമ്പോൾ നമുക്ക് ഈ കയറ്റം, വലിയൊരു കയറ്റം തന്നെ നമുക്കിവിടെ ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ സ്ക്രീൻ 1ലാണെങ്കിലും 2ലാണെങ്കിലും 3ലാണെങ്കിലും പൾസിൻ്റെ സ്പീക്കേഴ്സാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് ശബ്ദ സംവിധാനത്തിന് യാതൊരു കോംപ്രമൈസിനും ഇവർ തയ്യാറല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻ 1ലാണെങ്കിലും 3ലാണെങ്കിലും പ്രൊജക്ഷൻ എന്ന് പറയുന്നത് 2K പ്രൊജക്ഷനാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. എന്നാലും അടിപൊളി ആംബിയൻസിൽ വർക്ക് ചെയ്യുന്ന ഒരു ഓഡിറ്റോറിയമാണ് 3 എന്ന് പറയുന്നത്. അപ്പോൾ പട്ടാമ്പിയിലെ മാജിക് ഫ്രെയിമിൻ്റെ സ്ക്രീൻ 1ൻ്റെയും 2ൻ്റെയും 3ൻ്റെയും വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ KL 12 Diaries theatre വിശേഷങ്ങളൊന്നും കഴിയുന്നില്ല. അപ്പോൾ പുതിയൊരു തിയേറ്റർ വിശേഷമായി KL 12 Diaries തുടരും.